ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, Ragam Textile Ayathil. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു പോപ്കോൺ മെറ്റീരിയലിൽ അടിപൊളി ചുരിദാർ സെറ്റുമായിട്ടാണ്. സൂപ്പർ ഐറ്റമാണ്. അതായത് പോപ്കോൺ മെറ്റീരിയലിനകത്ത് വിത്ത് ലൈനിങ്ങോട് കൂടി ഈ യോക്ക് ഭാഗത്ത് ഒരു അടിപൊളി നല്ല സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് വർക്കും വിത്ത് ഷോളും, ഷോളിനകത്ത് തന്നെ നല്ല ഒരു ബോർഡറിൽ നല്ല സൂപ്പറായിട്ടുള്ള ഒരു വർക്കും, അതേ കണക്ക് തന്നെ വിത്ത് ലൈനിങ്ങോട് കൂടി ലൈനിങ്ങും ഉണ്ട്, ക്രേപ്പിന്റെ ലൈനിങ്ങും ഒരു സ്ട്രെയിറ്റ് പാൻറ്റും എല്ലാം കൂടി ചേർന്ന് 549 രൂപയ്ക്ക് ഒരു അടിപൊളി ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത്. സൂപ്പർ ഐറ്റമാണ്. മെറ്റീരിയലൊക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന നല്ല ഒരു പോപ്കോൺ മെറ്റീരിയലാണ്. വളരെ സോഫ്റ്റ് ആണ്, ഒരു ഹാർഡും ഇല്ല, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അതിന്റെ തന്നെ ഒരു ഫസ്റ്റ് കളറാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. ഇത് വന്നൊരു ആഷും ബ്ലൂവും കൂടി ചേർന്ന നല്ലൊരു കളറാണ്, സ്റ്റാൻഡേർഡ് കളറാണ്, ഒരു ഡാർക്ക് ആഷ് കളറാണ്. അതിന്റെ സെക്കൻഡ് കളർ വന്നിട്ട് ഒരു മുന്തിരി കളറാണ്. ഇതാണ് അതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതാണ് അതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇത് XL, XXL ഈ രണ്ടളവിലാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഫസ്റ്റ് കളറ് ആഷ് കളറ്, അത് സെക്കൻഡ് കളറ് വന്നിട്ട് ഈ ഞാറയ്ക്ക കളറ്, ഒരു മുന്തിരി കളറ്. ഇതും അതേപോലെ ഷോള് വർക്ക് വരും. ഒരു സ്ട്രൈറ്റ് പാൻ്റാണ് ഇതിന് വരുന്നത്. ഈ വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇത് രണ്ടും രണ്ട് വർക്കാണ് കേട്ടോ. ഇത് വേറൊരു വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ യോക്ക് ഭാഗത്ത് വരുന്ന വേറൊരു വർക്കാണ്. ഇതിന്റെ താഴെ ബോർഡറിലും അതേപോലെ വർക്ക് വരുന്നുണ്ട്. ഇതിലും വർക്കുണ്ട്, അതേപോലെ ഇതിനകത്തും വർക്ക് വരുന്നുണ്ട്. എല്ലാത്തിലും അതേപോലെയാണ് വരുന്നത്. ഇത് XL വന്നിട്ട് XL, XXL ഈ രണ്ടളവിലാണ് വരുന്നത്. ഇതിന്റെ ഒരു 8 കളറിൽ വരുന്നുണ്ട്. ഇതിന്റെ സെക്കൻഡ് കളറാണിത്. ഇതിന്റെ മൂന്നാമത്തെ കളർ വന്നിട്ട് ഒരു നല്ലൊരു കളറാണ് കേട്ടോ. ഒരു ബോട്ടിൽ ഗ്രീൻ കളറാണ്, അടിപൊളി കളറാണ്. എല്ലാം നല്ല സൂപ്പർ സൂപ്പർ കളേഴ്സുകളാണ് കേട്ടോ. ഇതിന്റെ ലെങ്ത് വന്നിട്ട് 46 വരുന്നുണ്ട് കേട്ടോ. ഒരു 45, 46 വരെ ഇറക്കം വരുന്നുണ്ട്. നല്ല ഇറക്കമുള്ളൊരു മോഡലാണ്. അതിന്റെ അടുത്ത ഒരു കളർ വന്നിട്ട് ഇതാണ് അതിന്റെ ഷോള്, ഇതാണ് അതിന്റെ പാന്റ്. അതിന്റെ അടുത്ത ഒരു ഗോൾഡൻ മസ്റ്റർഡ് ആണ് കേട്ടോ. നല്ല സുന്ദരമായ കളർ, വളരെ മനോഹരമായ കളറാണ് കേട്ടോ. ഗോൾഡൻ മസ്റ്റർഡ് സൂപ്പറാണ് കേട്ടോ, അടിപൊളി കളറാണ് കേട്ടോ. അതിന്റെ ഒരു ഗോൾഡൻ മസ്റ്റർഡ് കളർ വരുന്നുണ്ട്. ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. നല്ല ഒരു ഷോളാണ് കേട്ടോ. കാണാൻ നമ്മൾ തലയിലൊക്കെ ഇട്ടാൽ കിടക്കുന്ന ടൈപ്പ് ഷോളാണ്. സൂപ്പർ ഷോളാണ് കേട്ടോ, അടിപൊളി ഷോളാണ്. ഇതാണ് അതിന്റെ പാന്റ് വരുന്നത്. അതിന്റെ ഒരു അടുത്ത ഒരു കളർ വരുന്നത് ഒരു നല്ല പ്യൂർ ബ്ലാക്ക് ആട്ടോ. ബ്ലാക്ക് എന്ന് വെച്ചാൽ കറക്റ്റ് ബ്ലാക്ക് ആണ് കേട്ടോ, നല്ല സൂപ്പർ ബ്ലാക്ക് ആണ്. അത് നരച്ച ബ്ലാക്കോ അങ്ങനൊന്നും അല്ല, നല്ല അടിപൊളി ബ്ലാക്ക് ആണ്. ഇതാണ് അതിന്റെ അടുത്ത കളർ വരുന്നത്. അതിന്റെ ഷോൾ എല്ലാം ഒരേ ഏകദേശം അല്ല, എല്ലാം ഒരേ കണക്കുള്ള ഷോളുകൾ തന്നെ കേട്ടോ. സെയിം ഷോളും സെയിം പാന്റും തന്നെ വരുന്നത്. കളേഴ്സുകൾ മാത്രമേ നമുക്ക് മാറി മാറി വരുന്നുള്ളൂ. അതിന്റെ അടുത്ത ഒരു കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടേ, ഇത് വളരെ റയറായിട്ട് വരുന്ന ഒരു കളറാണ് കേട്ടോ. ഒരു ഓഫ് വൈറ്റ് ആണ്, നല്ല വൈറ്റ് ആണ്, സൂപ്പർ ഒരു ഓഫ് വൈറ്റ് കളറാണ്, നല്ല ഭംഗിയാണ്.
അടിപൊളി കേട്ടോ സംഭവം. ഒരു ഫംഗ്ഷനോ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. ഈ ഐറ്റങ്ങളെല്ലാം അങ്ങനെയുള്ളതാണ്. ഒരു ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റമാണ്. പക്ഷെ വില മാത്രമാണ് ഏറ്റവും വളരെ കുറവെന്ന് പറഞ്ഞാൽ വെറും 549 രൂപയ്ക്കാണ് നമ്മൾ ഈ 3 പീസ് സെറ്റ് കൊടുക്കുന്നത്. വെറും 549 രൂപയ്ക്ക് എന്ന് പറഞ്ഞാൽ നല്ല വില കുറച്ചാണ് ഈ ഓരോ ഐറ്റങ്ങൾ നമ്മൾ കൊടുക്കുന്നത്. ഇതും അതേപോലെ തന്നെ വളരെ വില കുറച്ചാണ് ഈ ഐറ്റവും നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ അടുത്ത ഒരു കളർ തന്നെ ഇതാണ്, ഒരു ആഷ് കളറാണ് കേട്ടോ. ഇതിൻ്റെ 8 കളറുകളും വ്യത്യസ്തമായിട്ടുള്ള നല്ല സെലക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സുകളാണ്. അടിപൊളി കളർ. അതേണക്കെ ഇത് രണ്ട് വർക്കിലും വരുന്നുണ്ട്. നാലെണ്ണം ഒരു വർക്കും മറ്റു നാലെണ്ണം വേറൊരു വർക്കിലുമാണ് വരുന്നത്. അതിന്റെ ലാസ്റ്റ് കളറാണ് കേട്ടോ. അടിപൊളി കളറാണ്. എല്ലാം നല്ല നല്ല കളേഴ്സുകളാണ്. ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. അടിപൊളി കേട്ടോ. നല്ല ഇച്ചിരി ലെങ്ത് കൂടുതൽ കേട്ടോ. 46 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. 45 46 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. അടിപൊളി ഐറ്റമാണ്. ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ WhatsApp നമ്പറിലേക്ക് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി, നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അതെല്ലാം നമ്മുടെ ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഇത് കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷൻ എന്ന് പറയുന്ന ജംഗ്ഷനിലുള്ള Ragam Textile എന്ന സ്ഥാപനത്തിന്റെ വീഡിയോ ആണ്. നമ്മുടെ ഷോപ്പിൽ വന്നും നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.